ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട്, ഫ്രണ്ട് അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഒരുത്തന്നെ ഒരു പുതിയ പുതിയ വണ്ടിയല്ല, സെക്കൻഡ് ഹാൻഡാണ്. അപ്പോൾ ഒരു വണ്ടി നോക്കാനായിട്ട് പോവാണ്. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കിയിട്ട് ക- അറിയാം. Okay, bye.
തീർച്ചയായിട്ടും നിനക്ക് പറ്റത്തില്ല. എന്റെ പേഴ്സിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ.
എന്ത്?
ക്രെഡിറ്റ് കാർഡ് അവന്റെ.
എത്രയാടാ? ഏതാ model?
Two thousand twenty
X two twenty two
twenty. എത്ര പറഞ്ഞ അവര്?
നാല് എഴുപത്തിരണ്ട്
seventy five.
എഴുപത്തിരണ്ടോ? മറ്റേ ഇ എം I ഇടാനാ?
E M I.
എത്രയാ മന്ത്ലി? ആയിരത്തി അഞ്ഞൂറ്. പറയടാ, എന്തേ?
പറയണ്ടേ, ഞാൻ വൈറലായി കഴിഞ്ഞാല് വൈറലല്ലേ, വൈറലേ എനിക്ക്.
നിങ്ങളുടെ വണ്ടിക്ക് എത്ര ബോസേ?
അതാ, അത് ഞാൻ നാപ്പത്തി ഒമ്പത് കൊടുത്തു.
എത്ര കിലോ മറ്റേ എത്ര കിലോമീറ്റർ?
ഞാൻ എടുത്തപ്പോ ഒന്ന് കറക്റ്റ് ഒരു ഒരു ലക്ഷത്തി അയ്യായിരം.
മോഡൽ?
രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്തോ?
പത്തൊമ്പത്.
ഏ
പത്തൊമ്പത്.
ക്യാമറ കാണുമ്പോഴത്തേക്ക് മാറണേ. മറ്റേ കല്യാണത്തിന് നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് മറ്റേ ക്യാമറ വരുമ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ ഡീസന്റ് ഡീസന്റ് ആവത്തില്ലേ, ആ അവസ്ഥയാണിത്.
ഡീസൻ്റ് ആയിട്ട്.
എടാ, പിന്നെ സ്റ്റേജിൽ മറ്റേ കൂളർ.
അപ്പോൾ ദാ പോണ് ഗൈസ്, വണ്ടി നോക്കാനായിട്ട്. അറിയത്തില്ല ഏതാ വണ്ടി, നോക്കിയിട്ട് വരാം. അപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് കാർ ട്വൻറ്റി ഫോർ ഇതിലാണ്. ചിരിക്കടാ.
ഈ അത്ര ചിരിക്കാൻ പറ്റൂ.
ഇന്ന് നമ്മ നോക്കാൻ പറഞ്ഞ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ടു ആണ്. അപ്പോൾ ടെസ്റ്റ് അടിക്കാൻ പോണത്. ഇത് നമ്മ കാർ ട്വൻറ്റി ഫോറിലാണ് വന്നിരിക്കുന്നത് ടെസ്റ്റ് അടിക്കാനായിട്ട്. അമ്മമാരോട് വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ വണ്ടി കൊണ്ടുവരും. അപ്പോൾ വണ്ടിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചെറിയ വണ്ടിയല്ലേ?
ആ, ചെറിയ വണ്ടിയാണ് എക്സ് ടു. കിട്ടിയോ വണ്ടി? എവിടെയാ? ഏത്? ആ, അതന്നെ അതന്നെ. ഏതാ കളറ്? ബ്ലൂവിന്? വൈറ്റ് ഇല്ലല്ലോ, ബ്ലൂ അല്ലേ?
ബ്രോ പുതിയ എടുത്താ വണ്ടി?
അല്ലടാ, ഞാൻ സെക്കൻഡ് തന്നെ.
സെക്കൻഡ്.
ഉം. ഇപ്പൊ കിട്ടണ വണ്ടിയാ. ഇപ്പൊ കിട്ടണ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് ബസ് ഉണ്ട്, അത് ബസ്സിൽ കയറി പോകേണ്ടി വരും.
ചെയ്തപ്പോ നമ്മുടെ വണ്ടി ഇവിടെ മറ്റേ ഇതേപോലെ എഴുതി ഒട്ടിച്ച് വെച്ചേക്കും, മോഡല് വില ഇതൊക്കെ ഉണ്ട്. ഏറെ കയറ്റാൻ മറ്റേ പ്ലാൻ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, കമന്റും കൊണ്ട് ഞാൻ സംശയം.
നിന്നെ ഞാൻ ഏറി കയറ്റടാ, ഇന്നല്ല നാളെ. ഏറി കയറി കുറച്ച് നേരം നല്ലല്ലേ? ആ, ഇരുന്ന് കേറി.
വഴിയെ പോകുന്നതൊക്കെ ബോസ്, അവിടെ ട്രാഫിക് ഉണ്ട്, മഴ പെയ്യോ, മുകളിലെന്നുണ്ട് വിശേഷം.
എന്നിട്ട് അങ്ങോട്ട് പോരിയെന്ന്.
ഊരിക്കഴിഞ്ഞ് ചിലപ്പോൾ ആ വഴിക്ക് അങ്ങ് പോകും.
ബ്രോ, ഇതാണോ വണ്ടി? ആ, ഇതാണ് വണ്ടി.
അപ്പോൾ വെള്ളയാട്ടോ വണ്ടി, ബ്ലൂ അല്ല, വൈറ്റ് കളറാണ് ടെസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. കൊള്ളാം വണ്ടി, കൊള്ളാം. ബ്ലൂ അല്ലായിരുന്നു വണ്ടി, വെള്ളയായിരുന്നു. ആ, നാല് പേരും നാല് സൈഡിൽ നിന്നിട്ട് വണ്ടിയുടെ അടിഭാഗം വരെ മുകൾ ഭാഗം വരെ ടെസ്റ്റ് ഛേ ടെസ്റ്റ് അല്ലല്ലോ, തപ്പി നോക്കുന്നുണ്ട്. വല്ല സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് അറിയണ്ട നമുക്ക്. ഇത് ഏതാ മോഡലടാ? ട്വന്റി. അതിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് ഇറങ്ങിയിരിക്കുന്നു. നിബിൻ
ഞാനിവിടെ വരെ നീ ഒറ്റയ്ക്ക് പോകണ്ട.
ആ വണ്ടി കൊണ്ടാവാൻ പോയാലോ?
പോയി കേറിട്ടോ, പോയിട്ടോ.
പോയി കയറിട്ടോ. ഞാനെന്തിനാ? ഞാൻ പറഞ്ഞ ഈ ആടിൻ്റെ ഉള്ളിൽ തന്നെയാണോ ടെസ്റ്റ് ഡ്രൈവ്?
എവിടെ വേണമെങ്കിലും പോവാം. It's an all terrain car.
ഇതെന്നാ ചേട്ടൻ ഏതാ വണ്ടി പറയുന്നത്?
അപ്പോൾ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു. ടെസ്റ്റ് ഡ്രൈവ് അടിച്ച വണ്ടി ഈ കിടക്കണ എക്സ് ടു ആണ്. ഇനി അടുത്ത വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ പോകുന്നത് അത് ഫോക്സ് വാഗൻ്റെ ടിഗ്വ. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. ഞാൻ ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മ ബാക്ക് ടു ഇതിന് ഓൺ റോഡ് ഓൺ റോഡ് എത്ര വരുന്നത്? Sixty two thousand.
Sixty two
എത്ര ഇത് തരുന്നുണ്ട് warranty?
two years warranty, two years service.
Two years മറ്റേ എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ടോ? അല്ലെങ്കിൽ എത്ര? ത്രീ തൗസൻഡോ? ഇപ്പോൾ വാറണ്ടി ഫ്രീ ആയിട്ട് തരുന്നത് എത്രയുള്ളത്? സിക്സ് മന്ത്സോ ത്രീ മന്ത്സോ? അപ്പോൾ ഗായ്സ്, അപ്പോൾ മൂന്നാമത്തെ വണ്ടിയാണ് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ പോണത്. ഇനി മൂന്നാമത്തെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂ എക്സ് ഫിഫ്റ്റി ഇൻഫിനിറ്റിയുടെ. അത് നല്ലൊരു വണ്ടിയാണെന്ന് കണ്ടിട്ട് തോന്നുന്നു. നോക്കിയിട്ട് വരാം. വണ്ടി നല്ല വണ്ടിയാണ്.
വണ്ടി നല്ല പെട വണ്ടിയാണ്, ഭയങ്കര കംഫർട്ടാണ്.
ഇത് ഞാൻ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് വണ്ടികൾ ഓടിച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് ഇൻഫിനിറ്റി ഇൻഫിനിറ്റി ക്യൂ ഫിഫ്റ്റിയാണ്. പ്ലസ് അതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം എബോവ് the ആവറേജാണ്. അതായത് ഇതൊക്കെ ബിലോ ആവറേജ് ഫീച്ചേഴ്സാണ് ഈ പറഞ്ഞ ഇതിൽ ഇതിൽ വണ്ടിയിലുള്ളത്. മെയിൻ ബേസിക് സാധനങ്ങളെ കൊടുത്തിട്ടുള്ളൂ. അതിലൊക്കത്തിലും അതിൽ സംഭവം വെച്ച് കഴിഞ്ഞാൽ എല്ലാം എബോവ് ആവറേജ് ഫീച്ചേഴ്സാണ് അതിലുള്ളത്. മൂന്ന് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം B M W X two, പിന്നെ ഒരെണ്ണം വോക്സ് വാഗൻ്റെ ടീഗോ, പിന്നെ ഒരെണ്ണം അടിച്ചത് മറ്റേ ഇൻഫിനിറ്റി ക്യു എക്സ് ഫിഫ്റ്റി. അപ്പോൾ ഗായ്സ്, ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചിട്ടൊന്നുമില്ല എടുക്കുന്നത് ഏതാന്ന്. ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു, പക്ഷേ മൂന്ന് വണ്ടിക്കും ഹീസ് not happy. So ഞങ്ങൾ വേറെ വണ്ടി വല്ലതും നോക്കാൻ പോവാണ്. നട്ടുച്ചയാണ്, പക്ഷേ സമയം ഒരു മണിയായി. വിശന്ന് പണ്ടാറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഫുഡ് അടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന്. അപ്പോൾ ഇനി ഫുഡ് അടിക്കാനായിട്ട് ഞങ്ങൾ പോവാണ്. ഓക്കെ.